Hi hello welcome back to Paruzz creations. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചോളം അല്ലെങ്കിൽ Sweet corn recipe നമുക്ക് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറേ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ നോക്കി കണ്ട് പഠിച്ച് അങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ ഞാനിപ്പോൾ എന്താ രണ്ട് ഏകദേശം വലിപ്പമുള്ളൊരു ചോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചോളത്തിൻ്റെ ലീഫൊക്കെ നല്ല രീതിയിൽ ഒന്ന് ഉരിച്ച് മാറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് ആ തോലും അതിൽ കുറച്ച് നാര് വകകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടുത്തങ്ങനെ രണ്ട് ചോളമുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചോളം അത് ഫുൾ നീറ്റാക്കിയിട്ടുണ്ട്. അടുത്ത് രണ്ടാമത്തെ ചോളത്തിലോട്ട് കിടക്കുവാണ്. അതുപോലെ എല്ലാ കംപ്ലീറ്റ് നാരുകളെല്ലാം വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് ചോളവും കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് ഈ ചോളം നമ്മൾ എന്താ ഈ ഒരു ലീഫെല്ലാം നമ്മൾ എടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വാട്ടറിൽ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ കോണിന് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലഡ് ഷുഗറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട്, പിന്നെ നമുക്കുള്ള മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ high protein and high fibre in corn എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ എന്താ വെയിറ്റൊക്കെ മാനേജ്മെൻറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു കോൺ നല്ലതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ കോണൊക്കെ വാങ്ങി ഇതുപോലെയൊക്കെ വെച്ച് നോക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിൽ ഒരു കപ്പ് വെള്ളമാണ് അതിനളവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുക്കറിനകത്ത് ഞാൻ മുഴുവനോടെ ഇടാമെന്ന് വിചാരിച്ചു, പക്ഷെ കൊള്ളുന്നില്ല. അതുകൊണ്ട് അതിനൊന്ന് കട്ട് ചെയ്ത് ഒരു കോണിനെ രണ്ട് രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തു. അങ്ങനെ നാല് പീസസ് കിട്ടി. അങ്ങനെ നാലെണ്ണം ആ കുക്കറിൽ വെച്ച് കുക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് അതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ചിലവർ ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിനെ പതിയെ അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട്. കുലുക്കിയിട്ടാണ് ഹൈ ഫ്ലെയിമിലാണ് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്. എനിക്ക് പക്ഷേ സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വിസിലാണോ അതോ മൂന്ന് വിസിലാണോ എന്ന് എനിക്ക് ഡൗട്ടുള്ളത് കാരണം ഞാൻ ആദ്യത്തെ വിസിൽ കേട്ടപ്പോഴേ ജസ്റ്റ് കുറച്ച് നേരം അതിൻ്റെ എയറൊക്കെ കളഞ്ഞൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വെന്തിട്ടില്ല. അപ്പം എൻ്റെ ഒരു ഇത് കാരണം ഞാൻ വീണ്ടും ഒരു രണ്ട് വിസിലോളം വെച്ചിരുന്നു. അങ്ങനെ മൊത്തം മൂന്ന് വിസിലാണ് കേട്ടോ. കറക്റ്റ് മൂന്ന് വിസിലാണ് നമ്മുടെ ഈ ഒരു കോൺ ഉണ്ടാക്കാനായിട്ട്, നമ്മളെ ചോളം ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അങ്ങനെ മൂന്ന് വിസിൽ തയ്യാറായി. അടുത്ത് ഞാൻ അതിൻ്റെ എയറെല്ലാം കളഞ്ഞൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ചൂടാവിയോടെ ആ ചോളം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഇതാണ് അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഞാനൊരു പാത്രത്തിലേക്ക് നമുക്ക് കഴിക്കാനായിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലതാണ്, ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചോളമൊക്കെ കുക്ക് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർ ഈ ഒരു വീഡിയോ കാണുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലിടാം. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. See you next video. Bye.